അവിടെ ചെന്ന് നിൽക്കുമ്പോൾ, ആ ഗ്രൗണ്ടിൽ നിൽക്കുമ്പോൾ മാത്രമാണ് ഇതിപ്പോൾ ഗംഗാവലിയുടെ ഭീകരതയാണെങ്കിലും അവിടുത്തെ കാലാവസ്ഥയുടെ ഭീകരതയാണെങ്കിലും അതിൻ്റെ അപ്രവചനീയതയാണെങ്കിലും ഒക്കെ നമുക്ക് മനസ്സിലാകുന്നത്. അവിടുത്തെ മഴ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ റിപ്പോർട്ടർമാരോട് ഓൺ എയറിലൂടെ ആണെങ്കിലും അല്ല വ്യക്തിപരമായി സംസാരിക്കുമ്പോഴാണെങ്കിലും അവരൊക്കെ അത്ഭുതപ്പെടുകയാണ്. നമുക്ക് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയുമായിട്ട് ഇതിനെ കമ്പയർ ചെയ്യാൻ കഴിയില്ല, മഴയുമായി കമ്പയർ ചെയ്യാൻ കഴിയില്ല. ഈ പറയുന്ന മണ്ണിടിച്ചിലിന്റെ അളവോ ഇതിന്റെ ഒഴുക്കോ ഗംഗാവലിയുടെ ഒഴുക്കോ ഒന്നും നമുക്ക് കമ്പയർ ചെയ്യാൻ കഴിയില്ല. നമുക്കൊരു പരിചയവും ഇല്ലാത്ത ഭൂമികയാണ് എന്നുള്ളത്. അങ്ങ് അവിടെ നിന്ന ഒരാളാണ്. ഞങ്ങളുടെ റിപ്പോർട്ടർമാർ പലപ്പോഴും കൂടെ ഒന്ന് പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടുകയാണ്. കനത്ത മഴ, അതുപോലെ രൂപപ്പെട്ടിരിക്കുന്ന വലിയ ചെളിക്കകത്ത് മാത്രം നിന്നിട്ട് കാലുവേദനയും അതുപോലെ പല അസ്വസ്ഥതകൾ അല്ലേ. പക്ഷെ നമ്മളൊരു ദൗത്യത്തിന്റെ ഭാഗമാവുകയാണ്, അത് ജനങ്ങളെ അറിയിക്കുക എന്ന് പറയുന്ന ദൗത്യത്തിന്റെ ഭാഗമാവുകയാണ് മാധ്യമങ്ങൾ. അങ്ങനെ പലതും. ഈ ഇടവിട്ട് മഴ പെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് ഈ ഒഴുക്കിനെയും സ്വാധീനിക്കുന്നുണ്ട്. ഇന്നിപ്പോ 6 നോട്ടിലേക്ക് താഴ്ന്നതിന് ശേഷം പിന്നീട് മഴയില്ലാത്ത സമയത്ത് തന്നെ ഈ പറയുന്ന ജലമൊഴുക്ക് വീണ്ടും 7ലേക്ക് കൂടുകയാണ്. അപ്പോൾ അത് ഉണ്ടാക്കുന്ന ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ഡൈവേഴ്സിന് ഇറങ്ങാനുള്ള ഒരു ആത്മവിശ്വാസക്കുറവൊക്കെ അതിനെ സ്വാധീനിക്കും.
തീർച്ചയായും ഇവിടെ മേജർ രവിയും എക്സ്പേർട്ടായിട്ടുള്ള ആളുകൾ പറഞ്ഞതുപോലെ ഞാനിപ്പോൾ ഇവിടെ ഈ ചർച്ചയിൽ ഇത് ലൈവായി 8 ദിവസക്കാലം കണ്ട ഒരാളാണ്. മാധ്യമ പ്രവർത്തകരുടെ ഒരവസ്ഥ, അവരൊക്കെ ലൈഫിൽ ഇത്ര പ്രതികൂല അവസ്ഥയിൽ അവർ പ്രവർത്തിക്കുന്നൊരു പക്ഷേ ഈ ഷിരൂരിലായിരിക്കാം. ഞാനത് ഇന്ന് രാവിലെ ഞങ്ങളെല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി ആ സ്പോട്ടിലേക്ക് പുറപ്പെടാൻ നിൽക്കുമ്പോൾ പുലർച്ചെ 6 മണിക്ക് കാലാവസ്ഥ മാറി. ഒരു മഴ എന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചത് ഇന്ന് ആ സ്പോട്ടിലേക്ക് ആർക്കും അടുക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിലാണ്.
പറ്റില്ല.
അരമണിക്കൂർ ഒരു മണിക്കൂർ വിട്ടിട്ടാണ് ഇവിടുത്തെ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട്, ഈ ഗംഗാവളി ഞാൻ ദൂരെ നിന്ന് കാണുമ്പോൾ ഞാൻ വിചാരിച്ചത് ഇങ്ങനൊരു ഒഴുകുന്ന അതിൻ്റെ അടുത്ത് പലപ്പോഴും നിന്നിരുന്ന ആ ബോട്ടിൽ സഞ്ചരിക്കുമ്പോഴാണ് എനിക്ക് ഫീൽ ചെയ്തത് എത്രമാത്രം ഒരാളൊന്ന് ടച്ച് ചെയ്യാൻ പോലും കഴിയാത്ത രീതിയിലുള്ള വേഗതയാണ്. ഇപ്പം ഇന്ന് 7 നോട്ട് പിന്നെ 8 നോട്ട് എന്നൊക്കെ പറയുന്ന രീതിയിൽ പറയുന്നുണ്ടെങ്കിലും ഇന്നറിയേണ്ട ഒരു കാര്യം, ഞാൻ ഇന്ന് നമ്മുടെ ഇന്ദ്രബാലൻ്റെ കൂടെ നമ്മുടെ മേജർ ജനറലായ രാജേന്ദ്രൻ, അദ്ദേഹത്തോട് ഞാൻ ഇന്ന് റിയാസ് മിനിസ്റ്റർ പത്രസമ്മേളനം കഴിഞ്ഞതിന് ശേഷം ആ സ്പോട്ടിൽ വെച്ച് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ ഇന്നലെ ഇന്ദ്രബാലൻ പോകുമ്പോൾ P1, P2, P3 എന്ന് വെച്ച് 3 ലൊക്കേഷനാണ് നോട്ട് ചെയ്തത്.
അതെ,
ഇന്ന് ഞങ്ങൾ P4, അവർ P4 എന്ന രീതിയിൽ ഒരു ലൊക്കേഷൻ കൂടി അവർ നോട്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ ചോദിച്ചു, അപ്പൊ ഇന്നലെയും ഇന്നും നിങ്ങൾ നോട്ട് ചെയ്തതിൽ എന്താണ് ഡിഫറൻസ് എന്ന് നോക്കി പറഞ്ഞു. ഇന്ന് P4 not ചെയ്തതിൽ ഞങ്ങൾ അതിൻ്റെ അളവെടുത്തപ്പോൾ 7.5 പിന്നെ മീറ്റർ വരുന്നുണ്ട്. നമ്മുടെ ട്രക്ക് ഏകദേശം 10 മീറ്ററാണ് വരുന്നത്. അത് 100% ആവാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് ഞാൻ എന്തായാലും ഇതിൻ്റെ ഔദ്യോഗിക റിപ്പോർട്ട് കൈമാറുന്നതോടുകൂടി ഈ P4 എന്ന് പറയുന്ന പോയിന്റ് ഏതായാലും അവരതിന് പിന്നെ കോണ്ടാക്ട് പോയിന്റ് CP എന്നൊക്കെയാണ് പറയുന്നത്. ഈ കോണ്ടാക്ട് പോയിന്റ് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. നാളെ എന്തായാലും അത് നമുക്ക് ഒന്ന് ടച്ച് ചെയ്യുന്ന രീതിയിൽ മുങ്ങൽ വിദഗ്ധർ ശ്രമിച്ചാൽ നമുക്ക് നമ്മുടെ ഇത്രയും ദിവസത്തെ കാത്തിരിപ്പിന് വിരാമം കുറിക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഏറ്റവും വലിയ ടെക്നിക്കൽ ഓഫീസർ രാജീവ് അടക്കമുള്ള ആളുകൾ ഇന്ന് എന്നോട് പങ്കുവെച്ചത്. അതിനിടയിലും സതീശൈൽ MLA dredging പോലെയുള്ള സംവിധാനം കൊണ്ടുവരുന്നു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെയുള്ള നമ്മുടെ ഫ്ലോട്ടിംഗ് പോണ്ടോൺസ് അത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. എല്ലാ രീതിയിലും സത്യത്തിനും ഏത് ലോകത്തുള്ള ടെക്നോളജി ഉപയോഗിച്ചിട്ടാണെങ്കിലും ഈ ട്രക്ക് ഒന്ന് പൊക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു പിന്നെ ഏറ്റവും വലിയ പ്രയാസം എന്ന് പറയുന്നത് കാലാവസ്ഥയാണ്. ആ വെള്ളത്തിലേക്ക് അടുക്കാൻ കഴിയുന്നില്ല. ആർമിയോട് ചോദിച്ചാലും നേവിയോട് ചോദിച്ചാലും SDRFനോട് ചോദിച്ചാലും അവരൊക്കെ പറയുന്ന ഒറ്റ കാര്യം, എങ്ങനെ ഞങ്ങളുടെ ജീവൻ പിന്നെ ബലിയർപ്പിച്ചുകൊണ്ട് ഇതിനകത്തേക്ക് മുങ്ങുമെന്നുള്ളൊരു പ്രയാസം ഇപ്പോഴും നിലനിൽക്കുകയാണ്. നാളത്തെ ഈ ഫ്ലോട്ടിംഗ് ഫണ്ടുകൾ കൊണ്ടുവന്നതോടുകൂടി അത് കുറച്ചുകൂടി നമുക്ക് ആ പ്രയാസം അകറ്റാൻ കഴിയുമെന്നാണ് ഇന്ന് അവിടെ നിന്ന് വിദഗ്ധർ എന്നോട് ഷെയർ ചെയ്ത ഒരു കാര്യം.